ഒപ്പനയുടെ വേദിയിൽ നിന്നും കളിച്ചിറങ്ങിയ വടപുറം MCUP സ്കൂളിലെ കുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹായ്.
ഹലോ.
എന്താ പേര്?
ദിയ മറിയം, റൻഹ ഫാത്തിമ, ഷെസ സൽമാൻ, ഇഷ ഫാത്തിമ, നിഹ ഫാത്തിമ, ഇഫ്തിൻ മെഹർ, ആയിഷ നസ്ർ, ദിൽന, നിഹ ഫാത്തിമ.
നന്നായിട്ട് കളിച്ചില്ലേ? ടെൻഷൻ ഉണ്ടോ? ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് സ്റ്റെപ്പ് ചെയ്യാൻ പറ്റുമോ?
സ്വർഗം താനേ താനനെ കാടുവനത്തിടും നേര താരിളം ബീബിക്കായേകിടും സീറ താവക താളത്തിൽ ഏറ്റമിക്കൂറ വീശിടുന്നോനെ കാണൂർ കീട്ടു നിന്താരേ. മാറിയ യാസിയ ബീബിയും സാറ ഭാഗ്യ പൂമണി ഫാത്തിമ സൂറ വാശിയിലാഴ്ന്ന മേകിടും ഹൈറ ചേർന്നിടുന്നോനെ ജനത്തി തീർത്തിടും താനേ. തീർന്നിടെ കച്ചോടമേറ്റും മങ്കിട ശാമില്ല കറ്റും, തീർന്നിടെ കച്ചോടമേറ്റും മങ്കിട ശാമില്ല കറ്റും, തീറമാനോടെന്റെ ചുറ്റും പൂകിടെ മികവായി വിപുളി ഹബീബിലറിയാൻ കൂടിടും പുകളാം. പുകളരാം പലരും നിരന്ന് പൂത്തിടും ശജറും നിരന്ന്, പുകളരാം പലരും നിരന്ന് പൂത്തിടും ശജറും നിരന്ന്, പൂന്തൊരു പൂന്തോപ്പിലറിയാൻ തോഹയും വരവാൽ പൂത്തിടെ അജബിൽ കുറിഞ്ഞ് ബീബിയും വശിയാം. വശിയിൽ മാട്ടങ്ങി തോഹ വരുവേലാപം ഫരഹ വശിയിൽ.
നിലമ്പൂർ വിഷന്റെ പ്രേക്ഷകർക്ക് വേണ്ടി നന്നായി ഒപ്പന അവതരിപ്പിച്ച MCUPS വടപുറം സ്കൂളിലെ മൊഞ്ചത്തി കുട്ടികൾക്ക് വിജയാശംസകൾ നേരുന്നു.